ശശി തരൂരിന് 2019-ലുണ്ടായിരുന്ന വോട്ടിൽ ഒരു 4% ഇടിവ് സംഭവിക്കുകയും ആ ഇടിവ് രാജീവ് ചന്ദ്രശേഖറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷേ നേരിയ വോട്ടിനാണ് ശശി തരൂർ ജയിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ഒരു പൊളിറ്റിക്കൽ വിക്ടറി ശരിക്കും ഉണ്ടാക്കിയിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖറാണോ?
നിശ്ചയമായും. ഇവിടെ ആങ്സൈറ്റി ഉണ്ടാവേണ്ടത്, ആദ്യം ഉണ്ടാകേണ്ടത് ഇടതുപക്ഷം തന്നെയാണ്, ഇടതുപക്ഷത്തിന് തന്നെയാണ്. കാരണം വെച്ചാൽ ഇപ്പം നേരത്തെ അരുൺ പറഞ്ഞ കണക്ക് 2019 ആരാ അവിടുത്തെ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥി? സി ദിവാകരനാണ്. സി ദിവാകരൻ ഒരു മെച്ചപ്പെട്ട സ്ഥാനാർത്ഥി ആയിരുന്നില്ല എന്ന് ഇടതുപക്ഷത്തിന് പോലും ഒരു വിലയിരുത്തലുണ്ട്. അതിനുശേഷം പന്ന്യൻ വരുമ്പോൾ എന്താ, പന്ന്യൻ അവിടെ പിന്നെ തിരുവനന്തപുരത്ത് വിജയിച്ചിട്ടുള്ള ആളാണ്, ഏറ്റവും സ്ട്രോങ് ആയ കാൻഡിഡേറ്റ് ആണ് എന്ന നിലയ്ക്ക് തന്നെയാണ് ഇടതുപക്ഷം വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് പന്ന്യൻ ഇപ്രാവശ്യം വലിയ പിന്നെ മത്സരം അവിടെ കാഴ്ചവെക്കുമെന്നും പ്രതീക്ഷിച്ചു. പക്ഷേ എന്താ ഫലത്തിൽ സംഭവിച്ചത്? 10,000 വോട്ട് കുറയുകയാണ് ചെയ്തത്. 2,47,648 വോട്ടിലേക്ക് പന്ന്യന്റെ വോട്ട് കുറയുകയാണ് ചെയ്തത്. അപ്പോൾ നോക്കൂ, അതിൻ്റെ ഒരു തമാശയല്ല, ഗൗരവകരമായൊരു വിഷയം എന്ന് പറയുന്നത് 3,42,078 വോട്ടല്ലേ രാജീവ് ചന്ദ്രശേഖരനുള്ളത്, 2,47,648 അല്ലേ പന്ന്യൻ രവീന്ദ്രനുള്ളത്?
അതെ അതെ.
ഡിഫറൻസ് എത്രയാ? ഓൾമോസ്റ്റ് 1 lakh അല്ലേ? അപ്പോൾ അവിടെ ഈ സി ദിവാകരനായിരുന്നില്ല കഴിഞ്ഞ പ്രാവശ്യത്തെ പിന്നെ ഈ ഫാക്ടർ, അല്ലെങ്കിൽ പന്ന്യൻ രവീന്ദ്രനല്ല ഇപ്പോഴത്തെ ഫാക്ടർ. മറിച്ച് കണ്ടിന്യൂസ് ആയിട്ട് കഴിഞ്ഞ ഏതാനും വർഷ ഒരു മൂന്നോ നാലോ തെരഞ്ഞെടുപ്പുകളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇടതുപക്ഷം വളരെ പിന്നിലേക്ക് പോകുന്നു. അത് ഇടതുപക്ഷം അറിയേണ്ട ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ മേഖല എന്നൊക്കെ പറഞ്ഞാൽ തീരദേശ മേഖലയാണ്. അവിടെ മത്സ്യത്തൊഴിലാളികളുണ്ട്, ക്രിസ്ത്യൻ സമുദായത്തിന് ഡോമിനേഷനുണ്ട്, ഒപ്പം തന്നെ മുസ്ലിം സമുദായത്തിന് ഡോമിനേഷനുണ്ട്. ഏതാണ്ട് ന്യൂനപക്ഷ വോട്ടുകൾ എപ്പോഴും പിന്തുണയ്ക്കുന്ന പാർട്ടി ഇടതുപക്ഷമാണെന്നിരിക്കെ അത്തരമൊരു വോട്ട് ബാങ്കിന് വലിയ സ്വാധീനമുള്ള തിരുവനന്തപുരം പോലൊരു മണ്ഡലത്തിൽ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, കണ്ടിന്യൂസ് ആയിട്ട് ലക്ഷക്കണക്കിന് വോട്ടുകൾ കുറഞ്ഞു കുറഞ്ഞ് ഷ്രിങ്ക് ചെയ്യുന്നൊരവസ്ഥയുള്ളത് ഇടതുപക്ഷത്തിനാണ്. ഇടതുപക്ഷം അക്കാര്യത്തിലൊരു ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ Congress ആലോചിക്കേണ്ട ഒരു കാര്യം, മെച്ചപ്പെട്ട ഒരു സ്ഥാനാർത്ഥി, പ്രതിച്ഛായയുള്ളൊരു സ്ഥാനാർത്ഥി BJPയിൽ നിന്ന് വരുമ്പോഴൊക്കെ തന്നെയും വലിയ ഫൈറ്റ് അവിടെ Congress ഇന് നടത്തേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇപ്പം ഇപ്രാവശ്യം പിന്നെ ഭേദമാണ്. കാരണം 2014 ഒ രാജഗോപാലുമായിട്ട് മത്സരിക്കുമ്പം അന്നത്തെ ഭൂരിപക്ഷം എത്രയാണെന്നറിയാവോ? 15,470 വോട്ടിൻ്റെ ഭൂരിപക്ഷമുള്ളത് പിന്നെ ശശി തരൂരിന്. ഇപ്രാവശ്യം രാജീവ് ചന്ദ്രശേഖറുമായിട്ട് മത്സരിക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമുണ്ട്, 16,077 വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിട്ടുള്ളതാണ്. പക്ഷേ പ്രശ്നം എന്താ, എല്ലായിടത്തും പാറശാലയിൽ, കോവളത്ത്, നെയ്യാറ്റിൻകരയിൽ, ഈ മേഖലകളിലൊക്കെ ഈ നാല് മണ്ഡലങ്ങളിൽ, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം, ഈ നാല് മണ്ഡലങ്ങളിൽ തരൂരിനാണ് മുൻതൂക്കം. വട്ടിയൂർക്കാവിലും നേമത്തും കഴക്കൂട്ടത്തുമാണ് രാജീവ് ചന്ദ്രശേഖർ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്. പക്ഷേ ഈ പാറശാലയിലും കോവളത്തും നെയ്യാറ്റിൻകരയിലുമേ കഴിഞ്ഞ തവണത്തേക്കാൾ ഭയങ്കരമായി തരൂരിന്റെ വോട്ട് ഇടിഞ്ഞിരിക്കുന്നു.
ഇടിഞ്ഞു.
അതെന്തുകൊണ്ടാണ്? അത് ന്യൂനപക്ഷ സമുദായങ്ങൾ ശശി തരൂരിൽ നിന്ന് അകലുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ആ വോട്ടുകൾ ഒരു പക്ഷേ പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിട്ടുണ്ടാവും. ഞാൻ മനസ്സിലാക്കിയത് പല ബിഷപ്പുമാരും ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ തരൂരുമായി കൂടിക്കാഴ്ച നടത്താൻ തയ്യാറായിരുന്നില്ല. കാരണം ഈ വിഴിഞ്ഞം സമരവുമായിട്ട് ബന്ധപ്പെട്ട് അദാനിയുടെ ഭാഗത്ത് നിന്നൊരു ചരിത്രമുണ്ട് തരൂരിന്. അങ്ങനെയൊക്കെ ചില എതിർപ്പുകൾ തരൂരുമായിട്ട് ആ സമുദായത്തിന് ഉണ്ടാകുന്നു. അത് വളരെ പ്രധാനമാണ്. ഇനി രാജീവ് ചന്ദ്രശേഖരന്റെ കാര്യം നോക്കൂ. രാജീവ് ചന്ദ്രശേഖർ അവിടെ ഒരു വലിയ ഫൈറ്റ് നടത്താനുള്ള സാഹചര്യം പ്രധാനമായും ഇപ്പോൾ ഈ പറയുന്ന നല്ല പ്രതിച്ഛായയോടുകൂടി വരുന്നൊരു കാൻഡിഡേറ്റ്, പ്രധാന കേന്ദ്രമന്ത്രിയായിരിക്കുന്ന കാൻഡിഡേറ്റ്. ഈ തിരുവനന്തപുരത്തിൻ്റെ സ്വഭാവം എന്താണെന്ന് വെച്ചാൽ ഈ തിരുവനന്തപുരം മികച്ച വ്യക്തിത്വങ്ങളെ കൂടി പരിഗണിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഒ രാജഗോപാലിനോട് തിരുവനന്തപുരത്തിനൊരു സെൻറ്റിമെൻറ്റ്സ് ഉണ്ട്. വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണല്ലോ പിന്നെ ശശി തരൂർ അക്കാലത്ത് ജയിച്ചത്. അതിന് പകരമായിട്ട് നേമത്ത് വിജയിപ്പിച്ചു കൊടുത്തല്ലോ ഒ രാജഗോപാലിനെ തിരുവനന്തപുരത്ത്. മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങൾ എന്തും ആയിക്കോട്ടെ, അവിടെ ഇപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി മോശമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പോലും രാജഗോപാലിനോടൊരു മമതയും ഒരു സ്നേഹവും തിരുവനന്തപുരം മണ്ഡലം പൊതുവേ കാണിക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ ആ സ്റ്റേച്ചറിലേക്ക് ഉയർന്നു എന്ന് മാത്രമല്ല, ന്യൂനപക്ഷങ്ങൾക്കിടയിലേക്ക് രാജീവ് ചന്ദ്രശേഖറിന് കടന്നു കയറാൻ കഴിഞ്ഞു. അതൊരു ചെറിയ കാര്യമല്ല. സാധാരണഗതിയിൽ ന്യൂനപക്ഷം ഈ Congress പിന്നെ Congress ഇനോടും അതേപോലെ തന്നെ ഈ പറയുന്ന ഇടതുപക്ഷത്തോടും ചേർന്ന് നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുമ്പോൾ നമ്മളുടെ മുമ്പിൽ വരുന്ന സ്റ്റാറ്റിസ്റ്റിക്സ് അനുസരിച്ച് പാറശാലയിലും കോവളത്തുമൊക്കെ നന്നായിട്ട് ഭൂരിപക്ഷം കുറയ്ക്കാൻ അങ്ങോട്ടേക്കൊരു ഇൻറോഡ് ഉണ്ടാക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞിട്ടുണ്ട്. രാജീവ് ചന്ദ്രശേഖർ വളരെ ശ്രദ്ധയോടുകൂടി ഈ പ്രാവശ്യം തെരഞ്ഞെടുപ്പ് രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ ആ മേഖലയിൽ ഒരു പ്രധാനപ്പെട്ട കോൺസെൻട്രേഷൻ നടത്തിയിരുന്നു. അതുപോലെ തന്നെ സഭകൾക്ക് അത്ര വിയോജിപ്പൊന്നും രാജീവ് ചന്ദ്രശേഖരനോട് ഉണ്ടായിരുന്നുമില്ല. അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ അർത്ഥത്തിലൊക്കെ വളരെ പഠിക്കേണ്ട ഒരു മണ്ഡലമായി തിരുവനന്തപുരം Congress ഇനെ സംബന്ധിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം താമസം വിന ഇനിയിപ്പോൾ അടുത്തത് അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പിലേക്ക് ശശി തരൂരിനെ മത്സരിക്കുമെന്ന് എനിക്കറിയത്തില്ല. നാലാമത്തെ തെരഞ്ഞെടുപ്പ് തന്നെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഈ Congress ഇന് തന്നെ ഒരു വലിയ ബാധ്യതയായി ശശി തരൂർ മാറുന്നുണ്ട്. കാരണം വെച്ചാൽ ഒട്ടും തന്നെ ജനകീയനായ ഒരാളായിട്ട് ശശി തരൂർ മാറുന്നില്ല. അതേസമയം അദ്ദേഹത്തിൻ്റെ ഒരു വിശ്വപൗരൻ പിന്നെ എന്നൊക്കെ പറയുന്നൊരു എഴുത്തുകാരൻ എന്നൊക്കെ പറയുന്ന ഒരു എന്താ പറയുക ഒരു പ്രതീതി സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. 4 തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഞ്ചാമത്തെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ അതിശക്തനായൊരു സ്ഥാനാർത്ഥിയെ Congress ഇന് ഫീൽഡ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് വിചാരിക്കുക. 2029 തിരുവനന്തപുരത്ത് അത്ഭുതങ്ങളുണ്ടാകാം. കാരണം വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഗ്രോത്ത് കാണിക്കുന്നത് അവിടെ BJP ആണ് ഒന്നാമത്തെ കാര്യം. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡിപ്പ് കാണിക്കുന്നത് അവിടെ ഇടതുപക്ഷമാണ് രണ്ടാമത്തെ കാര്യം. അപ്പോൾ fight is in between Congress and BJP എന്ന സിറ്റുവേഷൻ വരുന്നു. അവിടെ Congress ഇനൊരു മികച്ച കാൻഡിഡേറ്റിനെ ഫീൽഡ് ചെയ്യാൻ കഴിയുക, അതുപോലെ തന്നെ ഇറോഷൻ, ഈ പറയുന്ന ന്യൂനപക്ഷ വോട്ടിലും ഒക്കെ സംഭവിക്കുന്ന ഇറോഷൻ, അതേപോലെ ഈ കഴക്കൂട്ടമൊക്കെ ഒരു എന്താ പറയുക ടെക് സെൻ്ററായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. അവിടെയൊക്കെ നല്ല ഇമ്പാക്റ്റാണ് രാജീവ് ചന്ദ്രശേഖർ ഉണ്ടാക്കിയിരിക്കുന്നത്. ആദ്യത്തെ രാജീവ് ചന്ദ്രശേഖർ വന്നിറങ്ങിയതിന് ശേഷം ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങൾ കുറേ ദിവസം കഴക്കൂട്ടം കേന്ദ്രീകരിച്ച് തന്നെയായിരുന്നു. അവിടെ നല്ല റിസൾട്ടും അദ്ദേഹം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ അർത്ഥത്തിൽ ഈ പറയുന്ന ഒരു പുതിയ തലമുറ അവിടെ രൂപപ്പെട്ടു വരുന്നു, പുതിയൊരു വോട്ട് ബാങ്ക് രൂപപ്പെട്ടു വരുന്നു. അതിനോടൊപ്പം തന്നെ ട്രഡീഷണലായ വോട്ട് ബാങ്കിലും ഇന്റോഡ്സ് BJP ഉണ്ടാക്കുന്നു. അങ്ങനെയെങ്കിൽ ഇടതുപക്ഷം പിന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അവിടെ ഫൈറ്റ് ശക്തമാക്കേണ്ടത് Congress ഇൻ്റെ ഉത്തരവാദിത്തമാണ്. അവർക്ക് BJP അവിടെ തോൽപ്പിക്കണമെങ്കിൽ. അല്ലാത്ത പക്ഷം 2029 വലിയ അട്ടിമറി തിരുവനന്തപുരത്തും സംഭവിക്കാം.